ബിന്ദുസ്, എന്താ പരിപാടി ഇന്ന് സാരി കൊടുത്ത്?
ഹായ്. ഇന്ന് ചിങ്ങം ഒന്നല്ലേ ഏട്ടാ, നമുക്ക് വിശേഷപ്പെട്ട ദിവസമല്ലേ?
അതെ അതെ അതെ, വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഇന്ന് നമ്മുടെ.
എ, അതെ, എന്താ വിശേഷം?
വിശേഷം എന്താ ഇന്ന്? നമ്മുടെ വെഡിങ് ആനിവേഴ്സറി.
ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അതെ അതെ, അടിപൊളിയാണ്. ഇന്ന് നമ്മുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി എന്ത്?
ഏ, ഇന്ന് നമ്മുടെ ഇരുപത്തിരണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ.
ആ ഓക്കെ, അല്ല നിനക്കറിയാമോ നോക്കിയതാണ്.
എന്താ അറിയാത്ത? അറിയാത്ത.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ ഇരുപത്തി രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്ന് പറയുന്നത് ഇന്ന് ചിങ്ങം ഒന്ന് കാർഷിക ദിനമാണ്.
അതെ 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 അതെ
കാർഷിക ദിനം നമുക്ക് മലയാളികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.
അതെ അതെ
നമുക്ക് ചിങ്ങം ഒന്നെന്ന് പറയുമ്പോഴേ അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെ ഒത്തിരിയധികം വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്.
അതെ
അപ്പോൾ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നമുക്ക് കുറച്ച് വിളവെടുപ്പും കൂടെ ഉണ്ട്.
അതെ. ആ, കുറച്ചേ ഉള്ളൂ, അത് നമുക്ക് അതെടുക്കാം.
അപ്പോൾ നമ്മൾ അതെ അതെ നമ്മുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ ഡ്രസ്സിൽ തന്നെ നേരെ വന്ന് നമുക്ക് നമ്മുടെ സാരി സ്റ്റൈല് സാരി എന്ത് നല്ല അടിപൊളിയായിട്ട് ഉടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. അതെങ്ങനെയുണ്ട് എന്റെ സാരി? നന്നായിട്ടുണ്ടോ? ഉം, തന്നെ. ഉം, ആ, തന്നെയല്ലേ?
നന്നായിട്ട് അത് വെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റൈല് സാരിയ, അടിപൊളി അടിപൊളി. ഇത് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നല്ലേ എന്തു? അതെ തന്നെ ഉണ്ടായിരുന്ന സാരിയ.
അതെ അതെ, ഇത് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നതാ. ഞാൻ വന്നപ്പോഴിപ്പോഴും നാട്ടിൽ നിന്ന് വന്നപ്പോഴ് ഞാൻ കുറച്ച് അധികം ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നു.
ആ കൊണ്ടുവന്നതാ. അതെ അതെ.
അങ്ങനെ.
കാരണം എന്താണെന്നറിയാമോ, ഞാനത് പെട്ടെന്ന് അങ്ങനെ പറയാൻ കാരണം എന്താ, നമ്മളന്ന് ഓർഡർ കൊടുത്ത സമയത്തെ ഇതേപോലെ ഒത്തിരി അധികം സാരി വന്നിട്ടേ രണ്ടാമത് വേണമെന്ന് പറഞ്ഞായിരുന്നു ഉത്സവ സീസണിൽ.
ആ ആ ആ
അത് ഓർമ്മയുണ്ടായിരുന്നു നിനക്ക്?
ആ ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
നമ്മുടെ ബില്ലൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ.
അതെ അതെ അതെ.
അതെ അതെ, ഓക്കെ. അപ്പൊ അടിപൊളി സാരി ഉണ്ട്, നന്നായിട്ട് വെയർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഈ സെലക്ഷൻ വരുമ്പോഴും ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ മാറ്റി വെക്കാറുണ്ട്.
അതെ അതെ,
അതിലൊന്ന് ഒരു സെലക്ഷനാണ് ഇത്.
അടിപൊളി സാരി.
പക്ഷെങ്കിലും ഒത്തിരി റേറ്റൊന്നും ഇല്ല കേട്ടോ, എണ്ണൂറ് രൂപയോ അത്രേ ഉള്ളൂ.
അല്ല, അതിനകത്തേ ഉള്ളുവായിരുന്നു, അതിനകത്തേ ഉള്ളുവായിരുന്നു.
ആ, അതിനകത്തേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല വില, റേറ്റ് കുറഞ്ഞ സാരിയാണ്.
അതെ അതെ അതെ. വില കുറച്ച സാരികളായിരുന്നു.
ആ.
അല്ല, നമ്മൾ കൊടുത്തത് കൂടുതലും നല്ല.
പക്ഷെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളതാ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതെ അതെ അതെ,
അങ്ങനെ എടുത്ത് ഉം.
നല്ല അടിപൊളി സാരിയായിരുന്നു. ഈ സാരി ഭയങ്കര ചെലവായിരുന്നു നമ്മളവിടെ കടയിൽ. അതെ അതെ, പിന്നെ പിന്നെ നല്ല ചെലവായിരുന്നു.
തന്നെയല്ലേ? ഉം ഉം.
നമ്മൾ അതിൽ രണ്ടാമത്തെ ബണ്ടിൽ എടുത്തപ്പോഴല്ലേ നമ്മൾ അതിൽ കിട്ടിയല്ലേ നമ്മൾ കൊണ്ടുവന്നത് ബാക്കിയൊക്കെ.
അതെ അതെ. ഇത് ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ. നമ്മള് ഇപ്പോ നാലഞ്ച് വർഷത്തിന് മുന്നേ ഉള്ളതാണ്.
ആ, നാലഞ്ച് വർഷത്തിന് മുമ്പ് നമുക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു.
ഇപ്പൊ നമുക്ക് കടയില്ല, നമ്മളിപ്പോ കടയൊക്കെ മതിയാക്കി.
അതെ അതെ
കാരണം നമ്മൾ ഇവിടെ നമ്മൾ ഇറ്റലിയിൽ സെറ്റിൽ ആയത് കൊണ്ട് നമ്മളിപ്പോ കട നോക്കി നടത്താനായിട്ട് നമുക്ക് പറ്റ കുറച്ചു നാൾ നമ്മൾ നോക്കി നടത്തി, അത് കഴിഞ്ഞ് നമ്മൾ നിർത്തലാക്കി.
അതെ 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 അതെ.
നമ്മള് ഉം, അതാണ്.
ഓക്കെ, അപ്പോ ഇതാണ് സാരിയുടെ വിശേഷം.
ഉം, അതെ, കൊള്ളാട്ടോ.
പക്ഷെ സാരി നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് ഓക്കെ, സ്റ്റൈലായിട്ടുണ്ട്.
Thank you.
അമ്മ അപ്പൂസ് എന്ന് വിളിക്കുകയാണ് ബിന്ദുസ്. അതെ, Bindus sari ഉടുത്തിക്കുന്നുണ്ടോ അപ്പൂസ്?
Hi ഹായ്.
ഏ ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു വിളവെടുപ്പ് കൂടെ കാണിക്കാം.
ഉം, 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 കാണിക്കാം ചേട്ടാ.
അപ്പൊ നമ്മൾ ഇന്ന് എന്താണ് വിളവെടുക്കാൻ പോകുന്നത്?
ഇന്ന് നമുക്ക് നമ്മുടെ അന്ന് കാ- കാട്ടിയ നമ്മുടെ വെണ്ടയില്ലേ, അപ്പൊ നമ്മൾ ആ വെണ്ടയൊക്കെ നന്നായിട്ട് പൊടിച്ചു കേട്ടോ.
വെണ്ട. അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ,
അതിൽ നമുക്കിപ്പോ കുറച്ച് കായും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ചെറിയ ആ, അതെ, അത് ഒത്തിരി ഇല്ല, നമ്മ കുറച്ചേ ഉള്ളൂ.
വെണ്ടയ്ക്കാണ് എടുക്കാൻ പോണത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആ വെണ്ടയ്ക്ക എടുത്താലോ?
എടുക്കാം എടുക്കാം എടുക്കാം.
ഓക്കെ, വാ, ഇവിടുന്നല്ലേ എടുക്കുന്നത് ബിന്ദു?
ഓക്കെ. അതെ അതെ
ഓക്കെ ഓക്കെ, നമുക്ക് ദാ ഈ സൈഡിൽ ഇരിക്കുന്നതാണ് വെണ്ടയ്ക്ക. നമ്മുടെ വെണ്ട എല്ലാം നന്നായിട്ട് നമുക്ക് അല്ലേ നന്നായിട്ട് നമുക്ക് കാ വന്നായിരുന്നേ.
അതെ അതെ.
അപ്പൊ ഏത് സൈഡിൽ നിന്നാണ് എടുക്കുന്നത്?
ചേട്ടാ ദാണ്ട് ഈ സൈഡിലുണ്ട് കേട്ടോ, ഇവിടെ നിൽക്കുന്ന നമുക്ക് എടുക്കാം.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, കാണാം കാണാം, എടുത്തു എടുത്തു എടുത്തു, അത് എടുത്തു.
ചേട്ടാ കാണാമോ ചേട്ടാ?
നമുക്ക് വന്ന് തുടങ്ങണേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ളതേ ഈ സൈഡിലാണ് നിൽക്കുന്നത്, അതാണ്ട് ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്.
ആ അതെ
അപ്പൊ നമുക്ക് ഈ സൈഡിലുള്ള എടുത്തിട്ട് നമുക്ക് മൊത്തത്തിൽ കാണിക്കാം.
ചേട്ടാ, ഇനി നമുക്ക് ആ സൈഡിലുണ്ട്, അവിടെ നിന്ന് എടുക്കാം.
ഏഹ് ആ അപ്പൊ അവിടെ നിന്ന് എടുക്കാം. ബാ ബാ, ഇതുവഴി വാ, ഇതുവഴി. ആ സൈഡിലുണ്ട് കേട്ടോ, നിറച്ച് നിൽപ്പുണ്ട്.
എവിടെ ഇട്ട്?
ആ സൈ നീ എടുക്കുന്ന സൈഡിന്റെ അപ്പുറത്തൊക്കെ.
ഉം
പക്ഷെ അതെല്ലാം പരുവായിട്ടില്ല. നമുക്കിപ്പോ പരുവായത് എത്രയാണ് ഉള്ളത്? പരുവായത് അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇത് എവിടെ?
ചേട്ടാ ഉണ്ട്, നമുക്ക് ഇത്രയും കിട്ടി.
ആ ഇത്രയും കിട്ടിയല്ലേ?
ഇനി നമുക്ക് ആ സൈഡിൽ നമുക്ക് ഒന്നുകൂടെ എടുക്കാനുണ്ട്.
ഓക്കെ, നമുക്ക് ഇതിലിപ്പോ ഈ നിൽക്കുന്നതില് മൊത്തം പരുവായിട്ടില്ല.
അപ്പൊ അതുകൂടെ നമുക്ക് എടുക്കാം.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഇനി ഇനി പിഞ്ച് നിൽക്കുന്നുണ്ട്, അത് നമ്മൾ എടുക്കാറായില്ല.
ഓക്കെ, ആ ഇല്ല.
ആ
അപ്പൊ നമുക്ക് അതിൽ നിൽക്കുന്ന കൂടെ നോക്കാം, ഉണ്ടോന്ന് നോക്കാം.
നോക്കാം.
വാ, ഇതിപ്പോ ആ സൈഡിൽ നിന്ന് ഇത്രയും നമുക്ക് കിട്ടിയല്ലേ?
അതെ, ആ സൈഡിൽ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, അത്യാവശ്യം നമുക്കൊരു കറിക്കുള്ള കിട്ടിയല്ലേ? ഒരു വിഴുക്കുവരട്ടിനൊക്കെ ഉള്ള ഉണ്ട്.
ഒരു മിഴുക്കോട്ട ആ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ദാണ്ടെ ഈ കാണുന്ന ഇതില് അധികം പരുവായിട്ടില്ല.
ഇല്ല ഇല്ല, അതൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അതെ, ഈ സൈഡിൽ നിൽക്കുന്നത് പൊടിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് ആ മുളക് നിൽക്കുന്നില്ലേ, മുളക് നിൽക്കുന്നതിന്റെ അവിടെ ഒരെണ്ണം ഇപ്പൊ ഉണ്ട്.
ആ
അത് കണ്ടായിരുന്നേ?
ഞാൻ ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ എടുക്കാം. അതും കൂടെ എടുക്കുമ്പം വെണ്ടയ്ക്കയുടെ വിളവെടുപ്പ്, ഇന്നത്തെ വെണ്ടയ്ക്കയുടെ വിളവെടുപ്പ് നമുക്ക് കഴിയും.
എടുക്കാം എടുക്കാം. അതെ അതെ അതെ. പിന്നെ നമുക്ക് ആ എടുക്കണം.
അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും എടുക്കണം?
നമുക്ക് അന്ന് കാട്ടിയാൽ കോവക്ക, അതിൽ രണ്ട് കോവലുണ്ട്.
ആ
അപ്പൊ കോവലും വെണ്ടയ്ക്കായിട്ട് നമുക്ക് ഒരു കറിയാവും അപ്പോഴേ.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് കോവയ്ക്കയും കൂടെ എടുക്കാം ഇന്നത്തെ ഇതില്.
ഓക്കെ,
ഓക്കെ, അപ്പൊ എങ്കിൽ നമുക്ക് ആ ഒരെണ്ണം എടുത്തിട്ട് നേരെ കോവയ്ക്ക എടുക്കാൻ പോവാം.
എടുക്കാം.
പോവാം അങ്ങോട്ട്. ഓക്കെ, ആ അതാ നിൽക്കുന്ന ഒരെണ്ണം, അത് ഒറ്റ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ അതും കൂടെ അങ്ങ് എടുത്തു.
അതെ
അതും കൂടെ എടുത്തിട്ട് നമുക്ക് നേരെ പിന്നെ കോവയ്ക്ക എടുക്കുന്നത് കാണിക്കാം.
അതെ
എവിടെ? ആ അത് അത്യാവശ്യം നന്നായിട്ട് കിട്ടിയിട്ടുണ്ടേ, അത്യാവശ്യം പരുവായിട്ടുണ്ട് നന്നായിട്ട്.
അതെ
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക വിളവെടുപ്പ് എന്തായിരുന്നാലും കോളായിട്ടുണ്ട്.
അതെ
നമുക്ക് നേരെ കോവയ്ക്കും കൂടെ എടുക്കാം. അപ്പൊ കോവയ്ക്കും കൂടെ വിളവെടുത്തിട്ട് നമുക്ക് ആ രണ്ട് രണ്ട് കോവയ്ക്കും കൂടെ ഉണ്ട്.
എടുക്കാം എടുക്കാം.
അപ്പൊ അതും കൂടെ നമുക്ക് വിളവെടുക്കാം. എന്തായിരുന്നാലും ഇന്നത്തെ നമ്മുടെ ചിങ്ങം ഒന്ന് അടിപൊളിയായിട്ടുണ്ട്.
ഉം അതെ
അത് അത്യാവശ്യം ചെറിയതല്ലാത്ത രീതിയിൽ നമുക്ക് വിളവിട്ടിട്ടുണ്ട്.
ചേട്ടാ, ദാണ്ട് ഇതാണ് നമ്മുടെ കോവ.
എവിടെ? ഓക്കെ, നമ്മൾ കാണിച്ചായിരുന്നു.
നമ്മളന്ന് റീലിട്ടായിരുന്നല്ലോ.
പക്ഷെ ഇവിടെ നിന്നേ എടുക്കാത്ത ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കാണാം, അധികം ക്ലിയർ ഇല്ലെന്നേ ഉള്ളൂ.
അതെ അതെ. ആ ആ വേണ്ടേ വേണ്ടേ, ഇതാണ് നമ്മുടെ കോവ.
ഓക്കെ, ആ എടുത്തോ എടുത്തോ എടുത്തോ, അടിപൊളി. അത് പിന്നീട് കാണിക്കാമേ.
ഓക്കെ ഓക്കെ.
എടുത്തോ, നമുക്ക് അങ്ങനെ എടുക്കുമ്പോൾ കാണാം. നമുക്ക് എത്ര എണ്ണം ഉണ്ട്?
ഇത് നമ്മുടെ ഇത് നമ്മളിന്ന് ചിങ്ങ ഒന്നിന് നമ്മൾ എടുത്തത് രണ്ടും ഫസ്റ്റിലത്തെ വിളവെടുപ്പാണ് നമ്മൾ എടുത്തത്.
വിളവെടുപ്പാണ്. അതെ, അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ വിളവെടുത്തത്.
അതായത് വെണ്ടയും നമ്മുടെ ഈ കോവയ്ക്കയും.
കോവയ്ക്കയും അടിപൊളി. ഈ കോവയ്ക്കൊക്കെ പൊടിച്ച് കിട്ടുന്ന കാര്യേ.
ഇനി നമുക്ക് കോവയിൽ പിഞ്ചുണ്ട് കേട്ടോ. പിഞ്ച് തണ്ട വരുന്നുണ്ട്, പൂക്കൾ വരുന്നുണ്ട്, കായ വരുന്നുണ്ട്, നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കോവ.
ആ ആഹാ ഓക്കെ ഓക്കെ,
പക്ഷെ ഇന്ന് നമുക്ക് എടുക്കാനായിട്ട് രണ്ടെണ്ണേ ഉള്ളുവായിരുന്നു.
രണ്ടെണ്ണം കിട്ടുള്ളൂ.
ആ രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്.
ബാക്കി നമുക്കുണ്ട് ഒരു നാലഞ്ച് ഇത് നിൽപ്പുണ്ട്, അതിന്റെ പൂ പൊടിച്ചിട്ട് കായായിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ് നമ്മൾ കോവയ്ക്കയും വെണ്ടയ്ക്കയും വിളവെടുത്ത് കഴിഞ്ഞായിരുന്നു.
അതെ
അതും കൂടെ ഒന്ന് കാണിക്കാം.
അതെ.
അപ്പൊ അതിലൂടെ വാ, അതിലൂടെ വാ.
ആ വരാം വരാം.
അപ്പൊ നമുക്ക് കാണിച്ചതിന് ശേഷം വീഡിയോ നിർത്താം.
ആ വരാം.
ബിന്ദു, ഒത്തിരി അധികം സാധനങ്ങൾ കിട്ടിയല്ലേ നമുക്ക് ചിങ്ങ ഒന്നായിട്ട്?
അതെ ഏട്ടാ, നോക്കിയിട്ട് ഒത്തിരി അധികം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അടിപൊളി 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 വിളവാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ട് എടുക്കാൻ വന്നത് രണ്ട് സാധനമാണ്.
അതെ അതെ. നമ്മൾ എടുക്കാൻ വന്നത് നമ്മള് വെണ്ടയ്ക്കയും കോവയ്ക്കയാണ്.
ആ കോവയ്ക്കയാണ്. അപ്പൊ
പിന്നെ അത് അപ്പോഴും നമ്മൾ നോക്കിയപ്പോൾ മറ്റുള്ളതും നമുക്ക് ഇത്രയും നല്ല എല്ലാം മുളകെല്ലാം പഴുത്ത് നിൽക്കുന്നു.
വിളവായി. അടിപൊളി അടിപൊളി.
കാന്താരി മുളകുണ്ടല്ലോ, അതെല്ലാം നല്ല പഴുത്ത് നിൽക്കുന്നു.
അതെ അതെ അതെ. ആ അടിപൊളി.
ഉണ്ടമുളകും അതുപോലെ വിളഞ്ഞു നിൽക്കുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു പിന്നെ അതും കൂടെ എടുക്കാം, വെറുതെ നിർത്തിയിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ. അപ്പൊ ഇന്ന് എന്തായിരുന്നാലും നമ്മുടെ ചിങ്ങ ഒന്നായിട്ട് നമുക്ക്
അപ്പോഴും എല്ലാം കിട്ടിയായിരുന്നു. അപ്പൊ സമൃദ്ധിയുടെ ദിവസമല്ലേ?
സമൃദ്ധമായിട്ട് തന്നെ നമുക്ക് നമുക്ക് നമ്മുടെ കൃഷികളിൽ നിന്ന് നമുക്ക് ഫലം ലഭിച്ചിട്ടുണ്ട്.
അതെ അതെ, എടുക്കാമെന്ന് വിചാരിച്ചു.
അതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് വലിച്ചു നീട്ടേണ്ടത് പോലെ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ദിവസം ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എല്ലാവർക്കും അതെ അതെ
സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം നിറഞ്ഞതാവട്ടെ ഇനിയും അങ്ങോട്ടുള്ള ഓരോ ദിനങ്ങളും എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ഉള്ള ഇത് അടിപൊളി. അതെ അതെ അതെ. അടിപൊളി അടിപൊളി. അപ്പൊ ഓണം വരികയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
അതെ അതെ
നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് നമുക്കുണ്ടാവുക.
അതെ അതെ
അപ്പൊ നമ്മൾ നിങ്ങൾ ഇതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സമയം കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ് നമുക്ക് വളരെ സന്തോഷം തരുന്ന കമന്റുകളാണ്.
അതെ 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 അതെ. നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ് ആ കമന്റ്സ്.
അപ്പോൾ അയ്യോ അയ്യോ ഒത്തിരി അധികം ആൾക്കാർ നമുക്ക്, നമ്മൾ എവിടെയോ ഒക്കെ ഉള്ള ആൾക്കാർ, നമ്മളിവിടെ നിൽക്കുന്നു, അവരെവിടെ നിൽക്കുന്നു, ഇവിടെ നിന്നൊക്കെയോ നമുക്ക് ഒരുപാടധികം കമന്റുകൾ വരുന്നത്.
അതെ, അവരെവിടെ നിൽക്കുന്നു,
ആ സ്നേഹം നമ്മൾ അടുത്തറിയുകയാണ്.
എന്നിട്ട് നമ്മളെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളായില്ലേ അവര്?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ പരം നമുക്ക് എന്തെങ്കിലും ഭാഗ്യം വേണോ?
അതെ അതെ അതെ. നമ്മുടെ സ്ഥിരമായിട്ട് കമന്റ് എഴുതുന്നവരും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒത്തിരി അധികം ആൾക്കാർ.
അതെ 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 അതെ.
അപ്പൊ എല്ലാവരും അടുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് നമ്മുടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളവരെ ബഹുമാനിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.
അതെ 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 അതെ
അപ്പോൾ മറ്റൊരു വീഡിയോയില് മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
അതെ അതെ.
Okay, bye bye.
Bye bye bye.